അസുര താണ്ഡവം Part 2. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. അയ്യോ എന്റെ അമ്മേ, ഈ നാശം പിടിച്ചവൾ എന്നെ ഇപ്പൊ കൊല്ലുവേ. ഭവാനി മുറ്റത്തിരുന്ന് തിണ്ണയിലിടിച്ച കൈ ഒഴിഞ്ഞുകൊണ്ട് അലറി വിളിച്ചു. അയ്യോ ഓടി വായോ. പാർവതി ഭവാനിയൊന്ന് ഇരുത്തി നോക്കി മുഖം തിരിച്ചു. എഴുന്നേൽക്കച്ചമ്മേ. പല്ലവി വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ സഹായിച്ചു. പതിയെ എഴുന്നേറ്റ് ഉമ്മറത്ത് ചാരുകസേരയിൽ ഇരുന്നു. അയ്യോ എന്റെ കൈ പോയി. ഈ നാശം പിടിച്ചവൾക്ക് ആരാ ആദ്യം എന്നെ നടു, ഇപ്പതേ എന്റെ കൈ. അയ്യോ മോനെ കൃഷ്ണ, മോളെ പ്രിയേ. അതിന് മാത്രമൊന്നും പറ്റിയിട്ടില്ല അച്ഛമ്മേ. ഞാൻ കൈ കുഴമ്പെടുത്ത് തേച്ച് തരാം. പിന്നെ അച്ഛമ്മ കാൽ തെന്നി വീണതിന് എന്റെ ചേച്ചി കുറ്റം പറയാൻ നോക്കണ്ട. എടി നിനക്ക് ഞാനാണോ അതോ ദോശ ജന്മാണടി വലുത്? എന്താ എന്റെ അച്ഛമ്മ ഇത്രയും സംശയം? എനിക്ക് എന്റെ ചേച്ചി തന്നെയാ വലുത്. ആ അലയിലും നിന്നെയൊക്കെ കൂടോത്രം ചെയ്ത് വെച്ചേക്കല്ലേ ഇവള്. പാർവതിയെ ദേഷ്യത്തോടെ തുറച്ചു നോക്കിയിട്ട് പറഞ്ഞു ഭവാനി. അയ്യോ അമ്മേ. ഇതേ സമയം അങ്ങോട്ട് വന്ന കൃഷ്ണപ്രിയ ഭവാനിയെ കണ്ട് നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു. എന്താടി എന്റെ അമ്മക്ക് പറ്റിയത്? പല്ലവിക്ക് നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് കൃഷ്ണപ്രിയ ചോദിച്ചു. മോളെ അവളല്ല, ദേ നിൽക്കുന്നു മൂദേവി, എന്നെ തള്ളിയിട്ടതാ മോളെ. എന്തിനാ അച്ഛമ്മ കള്ളം പറയുന്നത്? അച്ഛമ്മ കാൽ തെന്നി വീണെന്തിനാ എന്റെ ചേച്ചിയെ പറയുന്നത്? നിർത്തടി, ഈ നിൽക്കുന്ന നിന്റെ അച്ഛമ്മയാ. നിന്റെ അച്ഛമ്മയ്ക്ക് ഇവിടെ കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. ഡി നീ എന്റെ അമ്മയെ തള്ളിയിടുവല്ലേ? അപ്പച്ചി കണ്ടോ ഞാൻ അച്ഛമ്മയെ തള്ളിയിടുന്നത്? എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ കയറി അപ്പച്ചിന്ന് വിളിക്കരുത്. നിന്റെ നാവുകൊണ്ട് വിളിച്ചാൽ പോലും ചിലപ്പോ ജീവൻ പോവും. ശരി വിളിക്കുന്നില്ല. എന്ന കൃഷ്ണപ്രിയ കണ്ടോ ഞാൻ അച്ഛമ്മയെ തള്ളിയിട്ട്? പാർവതിയിൽ നിന്ന് പെട്ടെന്നുള്ള കൃഷ്ണപ്രിയ എന്ന വിളി കേട്ടതും അവരൊരു നിമിഷം വാ പൊളിച്ച് നോക്കി നിന്നു. പെട്ടെന്നുള്ള ചിരി കേട്ട് കൃഷ്ണപ്രിയ സ്വഭാവത്തിലേക്ക് വന്നു. നോക്കുമ്പോൾ പല്ലവി ഇരുന്ന് ചിരിക്കുകയാണ്. കൃഷ്ണപ്രിയ പല്ലവിയെ കണ്ണുരുട്ടി നോക്കിയതും അവൾ പതിയെ ചിരി അടക്കി പിടിച്ചു. എടി മുതിർന്നവരെ കുറച്ചെങ്കിലുമൊക്കെ ബഹുമാനിക്കണം. ബഹുമാനം അത് അർഹിക്കുന്നവർക്കല്ലേ കൊടുക്കേണ്ടത് കൃഷ്ണപ്രിയെ? എന്റെ ഭഗവതി, നീ കേൾക്കുന്നില്ല ഈ നാശം പിടിച്ചവൾ പറയുന്നു. അത് ശരി, അല്ല ഈ നിൽക്കുന്ന കൃഷ്ണപ്രിയ തന്നെയല്ലേ പറഞ്ഞ് എന്നെ അപ്പച്ചിന്ന് വിളിക്കരുതെന്ന്? പിന്നെ ഇവരുടെ പേരെല്ലാം എന്ത് വിളിക്കണം? അച്ചമ്മയും പറഞ്ഞു അച്ചമ്മയെ അച്ചമ്മ എന്ന് വിളിക്കരുത്. ഇനി ഞാൻ ഭവാനിന്ന് വിളിക്കണോ ഭവാനിയമ്മ എന്നാണ് വിളിക്കേണ്ടത്? എന്താ വിളിക്കേണ്ടതെന്ന് പറഞ്ഞാ മതി. ഡി പെട്ടെന്ന് പുറകിൽ നിന്ന് വിളിയേട്ടതും പാർവതി തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ നോക്കുന്ന പൂർണിമയെ കണ്ടതും പാർവതി അവരുടെ മുഖത്തേക്ക് നോക്കി. ആരോട് എന്താ പറയേണ്ടെന്നുള്ള ബോധമുണ്ടടി നിനക്ക്? നാവിനെ ഇല്ലാന്ന് കരുതി എന്ത് വിളിച്ചു പറയുന്നതാണോ? മുതിർന്നവരുടെ പേര് വിളിക്കാനുണ്ട് നീ പഠിച്ചിട്ടുള്ളത്? എന്നാ പിന്നെ അമ്മ പറഞ്ഞ ഞാൻ എന്ത് വിളിക്കണമെന്ന്? അപ്പച്ചിന്ന് വിളിക്കരുതെന്ന് ഇവർ പറയുന്നു. പിന്നെ പേരെല്ലാം എന്താ വിളിക്കേണ്ടത്? ഇവരുടെ സ്വഭാവത്തിന് വേറെ പലപേരും വിളിക്കേണ്ടതാ. അത് ചെയ്യാത്തതിന്റെ മര്യാദ. പിന്നെ അമ്മയ്ക്ക് എന്നെ ചോദ്യം ചെയ്യാനുള്ള അധികാരം എന്താ? സ്നേഹം തരാത്തവർക്ക് ശിക്ഷിക്കാനുള്ള അധികാരവും ഇല്ല. ഇനി അമ്മയ്ക്ക് ഞാൻ അമ്മ എന്ന് വിളിക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ പറഞ്ഞാൽ മതി. പൂർണിമ എന്ന് വിളിക്കണോ അതോ അമ്മയെന്നോ? പാർവതി. പകപ്പോടെ പൂർണിമ പാർവതിയെ നോക്കി. ഇങ്ങനെ ആദ്യമായിട്ടെങ്കിലും അമ്മയുടെ നാവിൽ നീ വിളി കേട്ടല്ലോ, സന്തോഷം. നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് ഓടിപ്പോയി.
കണ്ടില്ലേ പൂർണിമേ അവളുടെ ഒരു അഹങ്കാരം, കൃഷ്ണപ്രിയ പൂർണിമയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൂർണിമ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. നിങ്ങൾക്കൊക്കെ സമാധാനമായല്ലോ, പല്ലവി അച്ചമ്മയെയും കൃഷ്ണപ്രിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ അകത്തേക്ക് പോയി. എന്നാലും എൻ്റെ അമ്മേ, അവളുടെ ഒരു ധൈര്യം. അല്ലെങ്കിൽ അമ്മ തന്നെ ആലോചിച്ച് നോക്ക്. സത്യം പറഞ്ഞ അവളെ ചുമ്മാ വേദനിപ്പിക്കണം, അതിനുവേണ്ടി അവൾ അപ്പച്ചി വിളിക്കുമ്പോൾ ദേഷ്യപ്പെട്ട്. ഒരിക്കലും അവൾ കയറി പേര് വിളിക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇരുമ്പിൽ കോർത്ത ഇന ഈ നാട്ടുകാർ മുഴുവൻ വീട്ടുകാരും അകറ്റിയിട്ടും അവള് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. അപാരം തന്നെ. എങ്ങനെ പിടിച്ചു നിൽക്കാതിരിക്കും പ്രിയേ? അവൾ ആ മഹാദേവന്റെ രക്ത അറിയില്ലേ നിനക്ക്? ഒരിക്കൽ കുരുത്തവനാ. അപ്പൊ അവന്റെ ചോര കുറച്ച് തിളപ്പ് കൂടിയില്ലെങ്കിലേ ഉള്ളൂ. ഭവാനിയുടെ വാക്കുകൾ ചുമരിൽ ചാരിൽക്കുന്ന പൂർണിമയുടെ കാതുകളിൽ പഞ്ഞതും അവരുടെ ഓർമ്മകളും പുറകിലേക്ക് പോയി. ആ മുഖത്ത് ആ നിമിഷമൊക്കെ ഒരു വാടിയ പുഞ്ചിരി വിടർന്നിരുന്നു. രാത്രി അത്താഴം കഴിച്ച് ഓഫീസ് മുറിയിലിരുന്ന് കമ്പനിയിലെ ഫയലെടുത്ത് നോക്കിയായിരുന്നു കൃഷ്ണമൂർത്തി. മോനെ കൃഷ്ണ. ആ അമ്മയോ? എന്താ അമ്മ കിടന്നില്ലേ? കിടക്കുന്ന സമയമായല്ലോ. എങ്ങനെ കിടക്കാനാ ഏട്ടാ? ഏട്ടന്റെ പുന്നാര പുത്രി അമ്മയൊന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. പാവം, ഇപ്പൊ കയ്യൊന്ന് അനക്കാൻ പോലും കഴിയാത്ത വേദനയാ. പോരാത്തിന് അവൾ എന്നെ വിളിച്ചെന്താന്നറിയോ? എത്രയ്ക്കായാലും ഞാൻ അവൾക്ക് അപ്പച്ചിയുടെ സ്ഥാനത്തല്ലേ. ആ എന്നെ അവൾ പേര് വിളിച്ചു. കൃഷ്ണമൂർത്തി ഫയൽ മടക്കി വെച്ച് കൃഷ്ണപ്രിയ പറയുന്ന ഉറ്റുനോക്കി. നിങ്ങളിത് ആരെക്കുറിച്ച് അമ്മയെ പറയുന്നത്? കൃഷ്ണമൂർത്തി ചെറിയൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. വേറെ ആരാ കൃഷ്ണ, നീ തലയിൽ വെച്ച് നടക്കുന്ന നിന്റെ പാർവതി. അവളല്ലാതെ ആരാ ഇതൊക്കെ പറയാനും ചെയ്യാനും? കൃഷ്ണമൂർത്തി ഗൗരവത്തോടെ ഇരുന്നിടത്ത് എഴുന്നേറ്റു. അമ്മയ്ക്കും നിനക്കും പാർവതിയോട് വല്ല ദേഷ്യമുണ്ടെങ്കിൽ അതിങ്ങനെ ഇല്ലാത്ത കഥകൾ കെട്ടിമറിഞ്ഞ് എൻ്റെ മുമ്പിൽ വന്ന് പറയേണ്ട കാര്യമില്ല കൃഷ്ണപ്രിയെ. അവളെ എനിക്ക് നന്നായിട്ടറിയാം. അവളെ ഈ നെഞ്ചിലിട്ടാ ഞാൻ വളർത്തിയത്. എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നൊക്കെ മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. ഓ, അപ്പൊ നിന്റെ പെറ്റ തള്ളയായ ഞാൻ പറയുന്നതിനേക്കാൾ വിശ്വാസാണോടാ നിനക്ക് ആ വല്ലവന്റെ ഈ വിയർപ്പിനെ? അമ്മേ! കൃഷ്ണമൂർത്തി ദേഷ്യത്തോടെ വിളിച്ചു. അലറണ്ട, ഈ അമ്മയേക്കാൾ നിനക്ക് വലുത് അവളാണെന്ന് ഇപ്പോഴാ നമുക്ക് മനസ്സിലായത്. അച്ഛാ! പുറകിൽ നിന്നും പല്ലവിയുടെ വിളിയേട്ടതും കൃഷ്ണമൂർത്തി ഒരു പുഞ്ചിരിയോടെ നോക്കി. എന്താ മോളെ? പല്ലവിയെ കണ്ടതും ഭവാനിയും കൃഷ്ണപ്രിയൊന്നും വിളറി വെളുത്തു. എന്റെ അച്ഛാ, ഇവരുടെ അഭിനയത്തിന് നല്ല ഓസ്കാർ അവാർഡ് തന്നെ കൊടുക്കണം. അച്ഛനറിയണോ ഇന്നെന്താ ഉണ്ടായെന്ന്? പല്ലവി കൃഷ്ണമൂർത്തിയുടെ ഉണ്ടായതെല്ലാം പറഞ്ഞതും അയാൾ ഇരുവരെയും ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി. ഇനി എന്തെങ്കിലും എന്റെ അമ്മയ്ക്കും നിനക്കും പറയാനുണ്ടോടി? കൃഷ്ണമൂർത്തി ഉറക്കെ ദേഷ്യപ്പെട്ട് ചോദിച്ചു. ഇരുവരും തലതാഴ്ത്തി മിണ്ടാ നിന്നു. അമ്മേ, അമ്മയോടൊരു കാര്യം പറയാം. അമ്മയ്ക്ക് എന്റെ മോൾ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നമ്മുടെ തറവാട് വീട് ഇപ്പോഴും ഒഴിഞ്ഞെടുക്കുന്നുണ്ടല്ലോ. ദേ ഇവളെയും മക്കളെയും വിളിച്ച് അങ്ങോട്ട് പോണീ പോവാം. കൃഷ്ണ, ഓ മതിയടാ, എനിക്ക് തൃപ്തിയായി. എനിക്കിപ്പോ ഞാനൊരു ഭാരായി അല്ലേ? കണ്ണുകൾ നിറച്ച് മൂക്ക് ചീറ്റിക്കൊണ്ട് പറഞ്ഞു ഭവാനി. എനിക്ക് അമ്മ ഇവളൊന്നും ഒരു ഭാരമായതുകൊണ്ടൊന്നല്ല, എൻ്റെ മക്കളെ അംഗീകരിക്കാൻ നിങ്ങൾക്കാർക്കും കഴിയുന്നില്ലേ പിന്നെ ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്കില്ല. അത്രയും പറഞ്ഞ് കൃഷ്ണമൂർത്തി തന്റെ മുറിയിലേക്ക് പോയി. ഛേ, വിചാരിച്ച പോലും നടന്നില്ലല്ലോ അമ്മേ. ഇപ്പൊ നമ്മൾ പുറത്താകുന്ന അവസ്ഥയായി.
എടി, നിന്നോട് ഞാൻ ചോദിച്ചല്ലേ ആ കുരുത്തം കിട്ട് ഉറങ്ങിയോന്ന്? അവൾ കിടക്കാൻ വേണ്ടി മുറിയിലേക്ക് പോകുന്ന ഞാൻ കണ്ടതാമേ. അതല്ലേ അമ്മയോട് വന്ന് പറഞ്ഞേ. അല്ലമ്മേ, ഇനിയിപ്പോ ഇവിടുന്ന് പോവേണ്ടി വരുമോ? പിന്നെ അവനങ്ങ് പറഞ്ഞു കരുതി ഞാനങ്ങ് പോവല്ലേ? അവിടെ ചെന്നിരുന്നാ നിന്റെ പരട്ട കെട്ടിയും ഗോവിന്ദൻ വല്ലതും നക്കാൻ തരുവോടി? ഭവാനിയുടെ ചോദ്യത്തിൽ കൃഷ്ണപ്രിയ തലതാഴ്ത്തി നിന്നു. ആ, അത് തന്നെ. അപ്പൊ പിന്നെ അവിടെ പോയിട്ട് ആര് നാലു നേരം കഴിക്കാൻ തരും? അടുക്കളയിൽ കയറി നീ മേനിയാണെങ്കിൽ പണിയെടുക്കുവോ? അത് പിന്നെ കാക്ക മറന്ന് പറഞ്ഞാലും നീ പണിയെടുക്കില്ല എന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ ആ പറഞ്ഞൊക്കെ ഞാൻ ദേ ഈ കാതിലൂടെ കേട്ട് ഈ കാതിലൂടെ വിട്ടു. കിടന്നുറങ്ങാൻ നോക്ക്, എനിക്കുറങ്ങണം. അല്ലമ്മേ, എന്നാൽ ഈ ഏട്ടനെന്താ നമ്മളെ വിശ്വസിക്കാത്തേ? അതോ, അതാണ് കൂടോത്രം. അവൾ ഇന്ന് ശിവന്റെ അമ്പലം എന്ന് പറഞ്ഞു പോകുന്ന പ്രാർത്ഥിക്കാനെന്നാണോ കൂടോത്രം ചെയ്ത് നിർത്തുന്നല്ലേ എന്റെ മോനെ? എല്ലാം ശരിയാക്കുന്നുണ്ട് ഞാൻ. ഭവാനി പിറുപിറുത്തോണ്ട് മുറിയിലേക്ക് പോയി. രാവിലെ കുളിച്ചൊരുങ്ങി ധാവണിയും എടുത്ത് മുടിയൽപ്പം പുറകിലേക്ക് സ്ലൈഡ് എടുത്ത് കുത്തി നെറ്റിൽ കറുത്തൊരു കുഞ്ഞിപ്പൊട്ടുമിട്ട് ശിവക്ഷേത്രത്തിലേക്ക് പോവാനൊരുങ്ങി പാർവതി. തൊടിയിൽ നിന്ന് അല്പം കൂവളത്തിന്റെ ഇലയും പറിച്ചെടുത്തു ഒരില കൂമ്പിളിലാക്കി. മുറ്റത്തെ തുളസി ചെടിയിൽ നിന്നും അതിന്റെ തുമ്പ് പറിച്ച് തലയിൽ ചൂടി. അപ്പോഴേക്കും പല്ലവി ഇറങ്ങി വന്നു. ചേച്ചി പോവാ. വാ പോവാ. ഗേറ്റിനടുത്തെത്തിയപ്പോഴേക്കും അവിടെ കീർത്തിയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി എന്താ ഇവിടുന്ന് അങ്ങോട്ട് വരായിരുന്നില്ലേ? പല്ലവി ചോദിക്കുന്ന കേട്ട് അവളും ചിരിച്ചു. ഓ, വരാൻ നിന്നാ പിന്നെ നിന്റെ അച്ഛമ്മയും അപ്പച്ചി അവിടെ മുഖം കണ്ടോടെ വെച്ച കാല് പുറകിലോട്ട് എടുത്തു. അവള് പറയുന്ന കേട്ട് പല്ലവിയും പാർവതിയും ഒരുപോലെ ചിരിച്ചു. എന്നത്തെയും പോലെ ശിവകീർത്തനം പാടി തൊഴുതിറങ്ങുമ്പോൾ ക്ഷേത്രപ്പടവുകളിൽ അവൻ അവളെ നോക്കി നിന്നു. അന്നത്തെ പോലെ ആ വൃദ്ധയായ സ്ത്രീ വീണ്ടും അവന്റെ അടുത്തേക്ക് ചെന്നു. ഓനെ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞ് അതിനിങ്ങനെ നോക്കേണ്ട. ആ സൗന്ദര്യത്തിലൊന്നൊരു കാര്യമില്ല. ദൃഷ്ടി പതിഞ്ഞാലേ നാശമാ. മുത്തശ്ശിക്ക് എന്തെങ്കിലും നാശം വന്നോ? എനിക്കെന്ത് നാശം? ഞാനതിന്റെ ഏഴാലത്ത് പോലും പോവാറില്ല. മുത്തശ്ശിക്കാരുടെ പേരറിയോ? പേരറിയാതെ സാക്ഷാൽ പാർവതി ദേവിയുടെ പേര് തന്നെ. പാർവതി. ആഹാ, എന്നിട്ടാണ് അതിന് കുറ്റം പറയുന്നത്? പേര് കൊണ്ട് എന്താ കാര്യം മോനെ? ജാതകദോഷം, കുടുംബവും നാടും മുടിയുന്ന ജാതകം. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ മുത്തശ്ശി നടന്നു നീങ്ങിയതും അവൻ വീണ്ടും അവളെ തന്നെ നോക്കി നിന്നു. പാർവതി. അവര് പോകുന്ന നോക്കി ചെറിയ പുഞ്ചിരിയോടെ നോക്കി നിന്നു അവൻ. അല്ല പാറു, 2-3 ദിവസമായിട്ട് കാമഭ്രാന്തിനെ കുറിച്ച് പറയുന്ന കേട്ടില്ലല്ലോ. ഓ, നിതീഷേട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഏറെക്കുറെ ആശ്വാസമുണ്ട് മോളെ. എവിടെ പോയതടി? ആ, എനിക്കറിഞ്ഞൂടാ. നിതീഷേട്ടൻ ബാംഗ്ലൂർ പോയതാ. അപ്പച്ചി അമ്മയോട് പറയുന്നത് കേട്ടിരുന്നു ചേച്ചി. പല്ലവി മറുപടി നൽകി. ഓരോ കാര്യങ്ങളും പറഞ്ഞ് മൂന്നുപേരും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് കയറുമ്പോഴേ കണ്ടു അവള് ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന ഭവാനിയും കൃഷ്ണപ്രിയയും. ഇതേ സമയം തന്നെ അണിഞ്ഞൊരുങ്ങി പ്രയാഗ പുറത്തേക്ക് ഇറങ്ങി. മുട്ടുവരെയുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഉടുപ്പാണ് അവിടെ വേഷം. മോളെ, ഇന്നും പാർട്ടിയുണ്ടോ?
അല്ലമ്മേ, ഇന്നെനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. പിന്നെ അമ്മേ, ഇന്ന് വൈകിട്ട് ഞാൻ ശ്രുതിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരും. കുറച്ച് വൈകും, അവിടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. ആ ശരി മോളെ. പാർവതിയെയും പല്ലവിയെയും പുച്ഛിച്ചുകൊണ്ട് പ്രയാഗ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്ലേ ചേച്ചി, ഈ ഞായറാഴ്ച സ്പെഷ്യൽ ക്ലാസ്സാ? കള്ളം പറഞ്ഞിറങ്ങുന്നല്ലേ പല്ലവി? ശരിയാ ചേച്ചി. എന്താടി രണ്ടും നിന്ന് പിറുപിറുക്കുന്നത്? എന്റെ മോളെ കണ്ണുവെക്കാതെടി. ഓ പിന്നെ കണ്ണുവെക്കാൻ പറ്റിയ സാധനം. എന്താടി എന്റെ മോൾക്കൊരു കുഴപ്പം? അവള് നല്ല പോലെ പഠിക്കുന്നുണ്ടുള്ള കണ്ണടിയാ നിനക്കൊക്കെ. അയ്യോ അപ്പച്ചി, ഒരു കുഴപ്പമില്ല. പിന്നെ പഠിപ്പ് അത് ഞങ്ങൾക്കറിയാം അപ്പച്ചി. കഴിഞ്ഞ എക്സാമിന്റെ മാർക്ക് ഞങ്ങളും കണ്ടായിരുന്നു. ഇപ്പൊ അപ്പച്ചി മോളെ ഒന്ന് സൂക്ഷിച്ചോ. ഞായറാഴ്ച മോൾക്ക് ഏത് കോളേജിലാണ് സ്പെഷ്യൽ ക്ലാസ് എന്ന് പോയെന്ന് അന്വേഷിക്കാം അപ്പച്ചി. പല്ലവി കൃഷ്ണപ്രിയയോട് അതും പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് പോയി. പോകുന്ന കണ്ടില്ലേ അമ്മേ, നാശൂരങ്ങള് എന്റെ മോളെ മോശക്കാരിയൊക്കെ നോക്കുന്നുണ്ടില്ലേ? ആ ഒരു അസൂയ കൊണ്ട് പറയുന്ന. നീ അതൊന്നും കാര്യാക്കണ്ട. പ്രയാഗമോളെ നമുക്കറിയില്ലേ, അവള് പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങി വരും. അതെ, ഒരുത്തി എക്സാം കഴിഞ്ഞിരിക്കല്ലേ, അവിടെ റിസൾട്ട് വരട്ടെ, അപ്പൊ ഇതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്. കൃഷ്ണപ്രിയ തന്റെ മകളെ പറഞ്ഞുള്ള ദേഷ്യം കടിച്ചമർത്തി മുഷ്ടിയുരുട്ടി. പൂർണിമ മുറിയിലേക്ക് നടക്കുമ്പോഴാണ് തുറന്നിട്ടിരിക്കുന്ന പാർവതിയുടെ മുറി ശ്രദ്ധിച്ച് പതിയെ ചെന്ന് ഉള്ളിലേക്ക് നോക്കി. ചാരുകസേരയിൽ ബുക്ക് മടിയിൽ വെച്ച് ഉറങ്ങുന്നുണ്ട്. വായിക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോയതാവാം. പതിയെ അകത്തേക്ക് കയറി നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന തന്റെ മോളെ കാണെ വല്ലാത്ത കുറ്റബോധം തോന്നി. തന്നെ ഒരു അമ്മയാക്കിയവൾ ഓർത്തുകൊണ്ട് പതിയെ അവളുടെ തലയിലൂടെ തലോടാൻ കൈകൾ ഉയർത്തിയതും മഹാദേവന്റെ മുഖം മനസ്സിൽ വന്ന് നിൽക്കും പോലെ തോന്നിയതും ഉയർത്തിയ കൈകൾ താഴ്ത്തിയവർ, ഇല്ല പാർവതി, എൻ്റെ മഹിയേട്ടന് ഞാൻ നിന്നെ അത്രമേൽ കാത്തിരുന്നിട്ടുണ്ട്. പക്ഷേ ആ നീ തന്നെ എൻ്റെ മഹിയേട്ടൻ്റെ ജീവനെടുത്തതു. ഒരു വേള മനസ്സിലേക്ക് വന്ന ചിന്തകളിൽ അവളെ നോക്കിക്കൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പൂർണിമ. 2 ദിവസങ്ങൾക്ക് ശേഷം, ചേച്ചി ഞാനിന്ന് ക്ഷേത്രത്തിലേക്കില്ല, എനിക്ക് നല്ല തലവേദന. എന്നാ മോള് പോയി കിടന്നു, ഞാനും കീർത്തിയും പോയിക്കോളാം. പല്ലവിയോട് പറഞ്ഞിറങ്ങാൻ നിന്ന്. മോളെ ദേ എൻ്റെ ഫോണിലേക്ക് കീർത്തി മോള് വിളിക്കുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് കൃഷ്ണമൂർത്തി അവളുടെ അടുത്തേക്കൊന്ന് ഫോൺ കൊടുത്തു. ഹലോ കീർത്തി. പാറു, ഞാനും ഉണ്ടാവില്ല കേട്ടോ, എനിക്ക് വരാൻ പറ്റില്ല, ഇനി ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ. ഓ ശരി കീർത്തി, ഞാൻ ഇറങ്ങാൻ നിൽക്കുക, ഇന്ന് പല്ലവിയില്ല, അവൾക്ക് നല്ല തലവേദന. അയ്യോ, അപ്പം നീ തനിച്ച് പോയണ്ടേ? ഓ സാരില്ല, അത്ര വലിയ ദൂരമൊന്നുമില്ലല്ലോ. എന്നാ ശരി കീർത്തി, ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം. ശരി പാറു. കോള് വെച്ചതും പാർവതി ഫോൺ അച്ഛന് കൊടുത്തു. അച്ഛാ ഞാൻ പോയി വരാം, കീർത്തിയില്ല. ആ അപ്പൊ മോള് തനിച്ചു പോണ്ടേ, അച്ഛൻ കൊണ്ടുവിടണ പാറു? വേണ്ടച്ഛാ, നടക്കാനുള്ള ദൂരേ ഉള്ളൂ, ഞാൻ നടന്നു നോക്കോളാം. പാർവതി അച്ഛനോട് പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയി. എല്ലാ ദിവസത്തെയും പോലെ ശിവകീർത്തനം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങി. പടികൾ ഓരോന്നും ഇറങ്ങുമ്പോൾ ഒരു 4 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. അവളും അതിനെ നോക്കി പുഞ്ചിരിച്ചു. ചേച്ചി കുണുങ്ങിക്കൊണ്ട് അവൾ വിളിച്ചതും പാർവതി അവളുടെ അടുത്ത് നിന്ന് അതിന്റെ താടിത്തുമ്പ് പിടിച്ചു. മോളൂസിന്റെ പേരെന്താ? അമ്മുക്കുട്ടി. ആഹാ, നല്ല പേരാണല്ലോ. അമ്മുക്കുട്ടി എന്താ ഇവിടെ നിൽക്കുന്നേ? അമ്മു അവൾ പറഞ്ഞു മുഴുമിക്കും മുമ്പേ പുറകിലുള്ള ഉച്ചത്തിലുള്ള വിളികേട്ട് തിരിഞ്ഞു നോക്കി രണ്ടുപേരും. ഇങ്ങോട്ട് വാടി. ദേഷ്യത്തോടെ ആ സ്ത്രീ വിളിക്കുന്നുണ്ട്. അമ്മ ഓടിച്ചെന്ന്. അമ്മേ.
അവരെ നോക്കി അമ്മ വിളിച്ചതും ആ സ്ത്രീ പാർവതിയെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ല അമ്മു, അതിനോടൊക്കെ സംസാരിക്കാൻ പോയാലേ നിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടും. ഓരോ നാശങ്ങൾ, ഇനി എന്തൊക്കെ നടക്കുവാവോ. പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ കുഞ്ഞിനെയും പിടിച്ചു വലിച്ചു പോയി. അവൾ അപ്പോഴും വാടിയ മുഖത്തോടെ പാർവതിയെ നോക്കി. പാർവതി തല താഴ്ത്തിക്കൊണ്ട് പടികളിറങ്ങി. എന്തോ മനസ്സ് വല്ലാതെ കലുഷിതമായ അവസ്ഥയിൽ മുന്നോട്ട് നടന്നു. നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ച് മുന്നോട്ട് നടക്കുമ്പോൾ മനസ്സ് പല വഴികളിലായി സഞ്ചരിച്ചു. എന്റെ ഭഗവാനെ! പെട്ടെന്ന് ആരുടെയോ നിലവിളിയാണ് പാർവതിയെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. തന്റെ തൊട്ടുമുന്നിലായി മറിഞ്ഞു വീണ വ്യക്തിയെ കണ്ട് പാർവതിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഹേ നാശം, നിനക്കൊക്കെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാ പോലെ കുട്ടി. നിന്നെ കണ്ടപാടെ ഞാൻ വീണു. ഹോ, വല്ലാത്തൊരു ജന്മം, മറ്റുള്ളവർക്കൊന്നും വഴി നടക്കാൻ പോലും പറ്റാതായി. എടോ, താൻ എന്താ സമ്മതാടോ ഈ പറയുന്നത്? പുറകിൽ ആരുടെയോ ശബ്ദം കേട്ടതും പാർവതി അയാൾ ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഒരു ചെറുപ്പക്കാരൻ അവർക്കടുത്തേക്ക് നടന്നു വരുന്നതാണ് കാണുന്നത്. ഐശ്വര്യമുള്ള മുഖം. ഡോ, താനിതെന്തൊക്കെയായി പറയുന്നത്? ഈ കുട്ടിക്കാരനാണോ താൻ വീണത്? എന്താ അതിലിത്ര സംശയം? ഇവിടെ ദൃഷ്ടി പതിഞ്ഞാൽ മതിയല്ലോ. അതിന് ഈ കുട്ടി തന്നെ നോക്കിയിട്ട് പോലുമില്ല. പിന്നെ താനാ പോകുന്ന ചേച്ചിയുടെ പുറകെ നോക്കി നടന്നല്ലേ? താൻ എന്ത് തോന്നിയാസാടോ പറയുന്നേ? ഇയാൾ ആര് വേണമെങ്കിലും വിളിക്ക്, വേണമെങ്കിൽ ആ ചേച്ചിയെ വിളിക്കാം. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു, അവരോട് വേണമെങ്കിലും പറയാം. അവൻ പറയുന്ന കേട്ട് അയാളാകെ ഒന്ന് വിളറി വെളുത്തു. ശിവ ശിവ, രാവിലെ തന്നെ ഓരോന്ന് ഇറങ്ങിക്കോളും. അയാൾ അതും പറഞ്ഞ് വേഗം അവിടെ നടന്നു നീങ്ങി. പാർവതി ആ ചെറുപ്പക്കാരനെ നോക്കി മുന്നോട്ട് നടന്നു. പാർവതി! അയാൾ പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. ഇന്ന് താൻ ഒറ്റയ്ക്കേ ഉള്ളോ? അവളയാളെ സംശയത്തോടെ നോക്കി. അയ്യോ, വേറൊന്നുമില്ല, എന്നും തൻ്റെ കൂടെ രണ്ടുപേരെ കാണാറുണ്ട്. സത്യം പറയാലോ, ഞാനൊരു ശിവഭക്തനൊന്നുമല്ല, ദേവീക്ഷേത്രത്തിലേക്കാ പോവാറുള്ളത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇന്നിവിടെ കേൾക്കുന്ന ശിവകീർത്തനം അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. പാർവതി ഒന്ന് മൂളുക മാത്രം ചെയ്തു. പിന്നെ അടുത്തുള്ള കടയിൽ കയറി ഭക്ഷണം പാഴ്സൽ വാങ്ങി അതുമായി ആൽത്തറയിലേക്ക് നടന്നു. താൻ ഇന്നും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുമോ? ഭക്ഷണം കൊടുക്കുന്നൊരു നല്ല കാര്യമല്ലേ? തീർച്ചയായും, തന്നെ പോലെ നല്ല മനസ്സുള്ളവർക്ക് അതൊക്കെ കഴിയും. പാർവതി ആ മനുഷ്യന്റെ മുന്നിലേക്ക് ഭക്ഷണം കൊടുത്ത് തിരികെ വന്നു. ഇയാളുടെ പേരെന്താ? എൻ്റെ പേര് മഹി. ഞാനൊരു മാസമായിട്ടുള്ളൂ ഈ നാട്ടിൽ വന്നിട്ട്. എനിക്കൊരു അമ്മയുണ്ട്, ഇവിടുത്തെ LP സ്കൂളിലെ മാഷാ. ഓ, അപ്പൊ അതാണ്. അല്ല, ഈ നാട്ടിൽ എന്നെക്കുറിച്ച് അറിയുന്ന ആരും എന്നോട് സംസാരിക്കാൻ പോലും വരാറില്ല. പാർവതി ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. മഹി, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണ്ട, വല്ല ദോഷവും വന്നാ അമ്മ ഒറ്റയ്ക്കല്ലേ. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എടോ, എനിക്ക് അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. ജാതകം അതൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഉണ്ടാക്കുന്നല്ലേ, അതിന് പറ്റിയ നാട്ടുകാരും. പാർവതി ഒരു ചിരിയോടെ മുന്നോട്ട് നടന്നു. പിന്നെ എനിക്ക് തന്നേക്കാൾ ഒരു 7-8 വയസ്സ് കൂടുതൽ കാണും. ഈ പേര് വിളിക്കുന്നതൊക്കെ അത്ര നല്ലതാണോ? എന്നാ ഇയാൾ മാഷല്ലേ, ഞാൻ മാഷേന്ന് വിളിക്കാം. അയ്യേ, അതെന്താടോ കൊച്ചുകുട്ടികളെ പോലെ. താനെന്നെ വിരോധമില്ലെങ്കിൽ മഹിയേട്ടാന്ന് വിളിച്ചത്. ഒരു നിമിഷം അവളുടെ മുഖം വല്ലാതെ മങ്ങിപ്പോയി. എന്തു പറ്റി പാർവതി, താൻ വല്ലാതെ അപ്സെറ്റായ പോലെ? എൻ്റെ അമ്മ എൻ്റെ അച്ഛനെ ഞാൻ വിളിച്ചിരുന്നു. അയ്യോ സോറി, തനിക്ക് ഫീലാങ്ങി വേണ്ട, താൻ എന്ത് വേണമെങ്കിലും വിളിച്ചോ. കുഴപ്പമില്ല, ഞാൻ മഹിയേട്ടാന്ന് വിളിച്ചോളാം. എനിക്കൊരു ഏട്ടനെ പോലെ കാണാലോ. പെട്ടെന്ന് അവളങ്ങനെ പറഞ്ഞു. അവന്റെ മുഖമൊന്ന് മങ്ങി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചവൻ. എന്നാ ശരി, പിന്നെ കാണാം, ഞാൻ പോട്ടെ.
ശരി. പരസ്പരം ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് നടന്നു പാർവതി. അവൾ നടന്നു നീങ്ങുന്നത് ഒരു നേർത്ത പുഞ്ചിരിയോട് അവൻ നോക്കി നിന്നു. വീട്ടിലെത്തിയ പാർവതി പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. പല്ലവി, തലവേദന എങ്ങനെയുണ്ട് മോളെ? കുഴപ്പമില്ല ചേച്ചി. നീ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല ചേച്ചി, ഞാൻ ചേച്ചിയെ കാത്തിരുന്ന. എന്നാ വാ. പല്ലവിയും കൂട്ടി കഴിക്കാനായി ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു പാർവതി. ആ സമയം ഭവാനിയും കൃഷ്ണപ്രിയയും പ്രയാഗയും ഉണ്ടായിരുന്നു. ഓ, വന്ന് മുന്നിൽ തന്നെ ഇരുന്നോളും. അമ്മയ്ക്ക് എന്താ അമ്മേ, അവൾ ഇന്ന് ഇവിടെ തന്നെയല്ലേ ഇരിക്കാറ്, പിന്നെ എന്തിനാ അമ്മ അവളിങ്ങനെ? പെട്ടെന്ന് പൂർണിമയുടെ വാക്കുകൾ പാർവതിയിലും ബാക്കിയുള്ളവരിലും തീർത്തും ഞെട്ടലുണ്ടാക്കി. തനിക്ക് വേണ്ടി അമ്മ ഇത്രകാലമായിട്ട് ആരോടൊന്നും പറയുന്നത് താൻ കേട്ടിട്ടില്ല. കേട്ടിട്ടില്ലെന്നല്ല, അമ്മ പറഞ്ഞിട്ടില്ല. ഇന്ന് ആദ്യമായി. പാർവതി പൂർണിമയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എന്താ പൂർണിമേ, മൂത്ത മകളോടുള്ള നിന്റെ പരിഭവങ്ങളെല്ലാം മാറിയോ? സ്വന്തം ഭർത്താവിന്റെ ജീവനെടുത്തവൾക്ക് വേണ്ടി നീ ശബ്ദമുയർത്തി തുടങ്ങിയോ പൂർണിമേ? പൂർണിമ ഒന്നും മിണ്ടാ തലാഴ്ത്തി നിന്നു. അച്ഛമ്മേ! തീക്ഷ്ണമായ കണ്ണുകളോടെ പാർവതി ഭവാനിയെ വിളിച്ച് തുറിച്ചു നോക്കി. നീ എന്നെ നോക്കി ദഹിപ്പിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ ശരി. മേലെടുത്ത് നമ്പൂരിയുടെ വാക്കുകൾ തെറ്റാറില്ല. നിന്റെ അച്ഛനെ കൊന്ന് ഭൂമിയിലേക്ക് വന്നവൾ തന്നെയാ നീ. പാർവതി ദേഷ്യത്തോടെ അവിടുന്ന് എഴുന്നേറ്റ് പോയി. പല്ലവി ദേഷ്യത്തോടെ എഴുന്നേക്കാൻ നോക്കിയതും ഇരിക്കടി അവിടെ. ഭവാനി കണ്ണുരുട്ടി ദേഷ്യത്തോടെ പറഞ്ഞ അവളോട്. അവൾക്ക് വിശക്കുമ്പോ താനെ വന്ന് എടുത്ത് കഴിച്ചോളൂ. ഏത് നേരം അവിടെ പുറകെ വാല് തൂക്കി നടന്നോളും. മര്യാദക്ക് അവിടെ നിന്ന് കഴിച്ചോണം, ഇല്ലേ നിന്റെ കാല് തല്ലിയൊടിക്കും ഞാൻ. പല്ലവി പൂർണിമയെ നോക്കി. അവളെ നോക്കി അവിടെ ഇരിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചും അവളൊന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. പ്രയാഗയും കൃഷ്ണപ്രിയയും അവളെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും കഴിച്ചെണീറ്റു. പല്ലവി കഴിപ്പ് നിർത്തി എഴുന്നേറ്റു. മോളെ. പല്ലവി പൂർണിമയെ നോക്കി. മോളെ, ഇത് അവൾക്ക് കൊണ്ടുകൊടുക്ക്. കയ്യിൽ നീട്ടിപ്പിടിച്ച പ്ലേറ്റിലേക്ക് നോക്കി പല്ലവി. അമ്മേ, ഇത് അമ്മക്ക് തന്നെ കൊണ്ടുകൊടുത്തൂടെ? ഇനിയും എന്തിനാ അമ്മ ആ പാവത്തിന്? രണ്ടാനച്ഛനായ എൻ്റെ അച്ഛന് പോലും ചേച്ചിയെ സ്വന്തം മോളെ പോലെയാ. എന്നിട്ടും അമ്മ എന്താ ഇങ്ങനെ? ആദ്യ ഭർത്താവ് മരിച്ച ചേച്ചിയുടെ ജാതകദോഷം കൊണ്ടാണെങ്കിൽ തന്നെ ഇപ്പം അമ്മക്കൊരു കുടുംബമില്ലേ, ജീവിതമില്ലേ? പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ? പല്ലവി, നീ ഇപ്പം ഇത് അവൾക്ക് കൊണ്ടുകൊടുക്ക്. അത്രമാത്രം പറഞ്ഞ് അവിടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് പൂർണിമ അടുക്കളയിലേക്ക് പോയി. പല്ലവി ഒന്ന് നെടുവീർപ്പിട്ട് പാർവതിയുടെ അടുത്തേക്ക് നടന്നു. മുറിയിലെങ്ങും പാർവതിയെ കാണുന്നില്ല. ചേച്ചി, ഈ ചേച്ചി ഇത് ആ കുളപ്പുരയിൽ കാണും. മുറിയില്ലെങ്കിൽ പിന്നെ അവിടെ നോക്കിയാൽ മതിയാവും. പല്ലവി ഓർത്തുകൊണ്ട് കുളപ്പുരയിലേക്ക് പോയി. അവിടെ പടവിലിരുന്ന് വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുന്നവളെ കാണെ ഒരു ചിരിയോട് അടുത്തേക്ക് ചെന്നു. ചേച്ചി. പല്ലവിയുടെ വിളിയായിട്ട് തിരിഞ്ഞു നോക്കി പാർവതി. എൻ്റെ ചേച്ചി, അച്ഛമ്മ പറയുന്ന കേട്ട് ചേച്ചി ഇങ്ങനെ ആയാലോ? അച്ഛമ്മക്ക് ചെന്നി പിടിച്ചേക്കുവാ, അത് കാര്യാക്കണ്ട. ചേച്ചി വാ, ഇത് കഴിച്ചേ. എനിക്ക് വേണ്ട പല്ലവി, അല്ലാതെ തന്നെ മനസ്സും വയറും നിറഞ്ഞു. ദേ ചേച്ചിയാണെന്ന് ഞാൻ നോക്കില്ല, ഒറ്റ വീക്കങ്ങ് വെച്ച് തരും, വന്ന് കഴിച്ചേ. പല്ലവി നിർബന്ധിച്ച് പാർവതിയെ കൊണ്ട് കുറച്ചൊക്കെ കഴിപ്പിച്ചു. ചേച്ചി, ചേച്ചിക്ക് തരാൻ പറഞ്ഞത് എനിക്ക് എടുത്തന്ന അമ്മയാ. പല്ലവി പറയുന്ന കേട്ട് പാർവതിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു തൂവി. ചേച്ചി ഇങ്ങനെ സില്ലിയാവില്ലേ, എനിക്ക് എൻ്റെ പഴയ ചേച്ചിയാ ഇഷ്ടം. ആരെന്തു പറഞ്ഞാലും തിരിച്ച് നാലെണ്ണം പറയുന്ന എൻ്റെ ചേച്ചിയെ. പാർവതി പല്ലവിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച്. ആ പല്ലവി, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞാനിന്നൊരാളെ പരിചയപ്പെട്ടു. ആര് ചേച്ചി? പേരുമായി ഇവിടുത്തെ LP സ്കൂളിലെ മാഷ. പിന്നെ എല്ലാ കാര്യങ്ങളും പല്ലവിയോട് തുറന്നു പറഞ്ഞു പാർവതി.
കേട്ടിട്ടെന്തോ മണക്കുന്നുണ്ടല്ലോ ചേച്ചി. ഒന്ന് പോടി, എനിക്കൊരു ഏട്ടനെ പോലെ തോന്നിയിട്ടുള്ളൂ. ആ ആയിക്കോട്ടെ, നാളെ വരുമ്പോ എനിക്കും കാണാലോ, പളിവേര് ചിരിയോടെ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.